നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. പ്രേതം, ഭൂതം എന്നിവയിലൊന്നും വിശ്വസിക്കാത്തവർ ഇന്ന് ഏറെയാണ്. ദൈവമുണ്ടെങ്കിൽ നെഗറ്റീവ് ശക്തികളും ഉണ്ടെന്ന് വാദിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ലോകം എത്ര മുന്നേറിയെന്ന് പറഞ്ഞാലും ആഭിചാരവും ദുർമന്ത്രവാദവും ഇന്നും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു എന്നത് ഒരു നഗ്നമായ വസ്തുത തന്നെയാണ്. കേരളത്തിൽ തന്നെ ഈ അടുത്ത കാലത്ത് തന്നെ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടത് നിരവധി ആളുകൾക്കാണ്. I am super psycho എന്ന് സ്വയം സമ്മതിച്ച പ്രജീൻ കിളിയൂരിൽ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി. 5-ാം തീയതി രാത്രിയാണ് കിളിയൂർ ചാരുവിള ബംഗ്ലാവിൽ ജോസിനെ മകൻ പ്രജിൻ ജോസ്, 28 വയസ്സു മാത്രമുള്ള പ്രജിൻ ജോസാണ് സ്വന്തം അച്ഛനെ അതിക്രൂരമായി വെട്ടിക്കൊന്നത്. സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛന്റെ കഴുത്തിലാണ് പ്രതി ആദ്യം വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്തുടർന്നെത്തി അടുക്കളയിൽ വെച്ച് തലയിലും നെഞ്ചിലും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഒടുവിൽ കഴുത്തറുത്ത് മരണമുറപ്പാക്കി. പ്രജിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ട് എന്നാണ് ബന്ധുക്കളുടെ സംശയം. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നു അത്രേ. വീട്ടിലെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു പ്രജിൻ അധിക സമയവും ചെലവഴിച്ചിരുന്നത്. ഇവിടേക്ക് മാതാപിതാക്കളെ പോലും പ്രവേശിപ്പിച്ചിരുന്നില്ല. മിക്ക ദിവസങ്ങളിലും അർദ്ധരാത്രി വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതും പതിവായിരുന്നു. രാത്രി വീട് വിട്ടിറങ്ങിയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞാണ് തിരികെ എത്താറുണ്ടായിരുന്നതത്രേ. വീട്ടിലെ മുകൾ നിലയിൽ നിന്ന് പുറത്തേക്കിറങ്ങാനായി പ്രത്യേക കോണിയും ഉണ്ടായിരുന്നു. രാത്രി പുറത്തു പോകുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ ദേഷ്യപ്പെടും, ആക്രമണവും കാട്ടും. മാതാപിതാക്കൾ എന്തെങ്കിലും ചോദിച്ചാൽ അവരുടെ മുഖത്തേക്ക് തുപ്പുന്നതും പ്രജിന്റെ രീതിയായിരുന്നു. വീട്ടിൽ പ്രാർത്ഥനാ സമയത്ത് പ്രജിൻ മുകൾ നിലയിലെ മുറിയിൽ ഉച്ചത്തിൽ പാട്ടുവയ്ക്കും. സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട ചില പാട്ടുകളാണത്രേ മുറിയിൽ വെക്കാറുള്ളത്. ഈ സമയത്ത് ഇയാൾ കറുത്ത വസ്ത്രം ധരിക്കുന്നത് പതിവായിരുന്നു എന്നാണ് പോലീസിന് കിട്ടിയ മൊഴി. ആരെയും തന്റെ മുറിക്കുള്ളിൽ കയറ്റാൻ പ്രജിൻ അനുവദിച്ചിരുന്നില്ല എന്നും പറയുന്നു. പക്ഷേ അതേസമയം തന്നെ അച്ഛൻ ജോസ് മരിച്ച ദിവസം ആ സമയത്തും അതുപോലെ തന്നെ അടക്കം കഴിഞ്ഞ കല്ലറയിലും കറുത്ത വസ്ത്രം ധരിച്ച ഒരാൾ, ഒരു സ്ത്രീ അവിടെ ചെന്നിരുന്നുവെന്നും പ്രജിന്റെ മുറിയിൽ പ്രവേശിച്ചിരുന്നുവെന്നും പറയുന്നു. പക്ഷേ ആർക്കും തന്നെ അവരുടെ അടുത്തേക്ക് പോകാൻ സാധിച്ചില്ല, പിന്നീട് അവരെ കണ്ടില്ല എന്നും പറയുന്നു. ജോസിന്റെ കൊലപാതകത്തിന് ശേഷമാണ് മുറിക്കുള്ളിലെ വിചിത്രമായ പല കുറിപ്പുകളും പുസ്തകങ്ങളും പ്രതിമകളുമെല്ലാം വീട്ടുകാർ കാണുന്നത്. ഇവയെല്ലാമാണ് ബ്ലാക്ക് മാജിക് സാധ്യതകളെക്കുറിച്ച് സംശയമുണ്ടാക്കിയത്. ഐശ്വര്യം വർദ്ധിക്കാനും സമ്പത്ത് കുമിഞ്ഞുകൂടാനും യുവതികളെ ലൈംഗികമായി പീഡിപ്പിച്ച് വരുതിയിലാക്കി അവരെ ഉപയോഗിച്ച് തിരുവോസ്തി വരെ കൈക്കലാക്കാനും മോഹിച്ച് ബ്ലാക്ക് മാസ് നടത്തുന്ന സാത്താൻ സേവകർക്ക് വിദേശങ്ങളിൽ ആഴത്തിൽ വേരുകളുണ്ട്. ഇത്തരം ആൾക്കാർക്ക് കേരളത്തിൽ സ്വാധീനമുള്ള ഒരേയൊരു സ്ഥലം അടുത്ത കാലം വരെ കൊച്ചിയായിരുന്നു. സാധാരണക്കാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഇവർക്ക് ഇടയിലുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ദൈവവുമായുള്ള പോരിൽ പറുദീസ നഷ്ടപ്പെട്ട ലൂസിഫർ എന്ന തിരസ്കൃത മാലാഖ പറുദീസ തിരിച്ചുപിടിക്കാനുള്ള വ്യാമോഹത്തിൽ ഭൂമിയിലെ മനുഷ്യരെ കൂട്ടുപിടിച്ച് ഇന്നും വലിയ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇവർ പിന്തുടരുന്ന വിശ്വാസം. ലൂസിഫറിനെ പ്രീണിപ്പിക്കാൻ പ്രത്യേക ദിവസങ്ങളിലെ രാത്രിയിൽ രക്തവും മദ്യവും അർപ്പിച്ചാണ് ഇവരുടെ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്. ലോകത്ത് തിന്മ വിതറി ഫലം കൊയ്യാൻ കാത്തിരിക്കുകയാണ് ലൂസിഫർ എന്നും ദൈവത്തെ ഇകഴ്ത്തി സാത്താനെ പ്രീതിപ്പെടുത്തിയാൽ ലൂസിഫർ കനിയുമെന്നുമാണ് ക്രൈസ്തവരിലെ ചിലർ വിശ്വസിക്കുന്നത്. ഇതിനായി മതഗ്രന്ഥങ്ങളിൽ ദൈവമെന്ന് പറയുന്നിടത്ത് സാത്താൻ എന്ന് പറയുകയും വിശുദ്ധ കുരിശ് തലതിരിച്ചു പിടിക്കുകയുമൊക്കെ ചെയ്യാറുണ്ടത്രേ ഇവർ. മനുഷ്യരക്തം സമർപ്പിക്കുന്നതും മദ്യവും മയക്കുമരുന്നും കാഴ്ചവെക്കുന്നതുമാണ് പതിവ്. പ്രത്യേക ദിവസങ്ങളിൽ കുട്ടികളെ ബലി നൽകിയും ഇവർ സാത്താനെ പ്രീതിപ്പെടുത്തുമെന്ന് പറയുന്നു. കൊളംബിയയിൽ സാത്താനായി പ്രത്യേക ആരാധനാലയം തന്നെയുണ്ട്. യൂട്യൂബ് വഴിയാണ് ഇവരുടെ പ്രചാരണം. എന്നാൽ ദുർമന്ത്രവാദത്തിനെയും ആഭിചാരക്രിയകളെയും അഭിമാനത്തോടെ കൊണ്ടു നടന്നിരുന്ന ഒരു ഇന്ത്യൻ ഗ്രാമമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? പേര് കേട്ടാൽ തന്നെ ആളുകൾ ഭയന്ന് വിറച്ചിരുന്ന ഒരു ഗ്രാമം, അതാണ് മയോങ്. അസമിലെ മോറിഗാവ് ജില്ലയിലെ ബ്രഹ്മപുത്ര നദിക്കരയിലാണ് മയോങ് എന്ന ഈ ചെറുഗ്രാമം ഉള്ളത്. ഇപ്പോൾ ശാന്തസുന്ദരവും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലവുമാണ് മയോങ്. എന്നാൽ മയോങ്ങിൽ നിന്ന് വീശിയടിക്കുന്ന കാറ്റിനെ പോലും ആളുകൾ ഭയന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും മയോങ്ങിന്റെ ദുർമന്ത്രവാദ പാരമ്പര്യം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നമ്മുടെ ചില ചരിത്ര പുസ്തകങ്ങളിലും മയോങ്ങിന്റെ മന്ത്രവാദത്തിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു കാലത്ത് വിദേശികൾ ആരുമില്ലാത്ത സ്ഥലമായിരുന്നു മയോങ്. സ്വപ്നത്തിൽ പോലും കടന്നു വരരുതേ എന്ന് മറ്റു ഗ്രാമക്കാർ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലം. തൊട്ടടുത്ത ഗ്രാമത്തിലുള്ളവർ പോലും പോകാൻ മടിക്കുന്ന ഗ്രാമം. ഇത്രത്തോളം മയോങ്ങിനെ ഭയപ്പെടാൻ ഒറ്റ കാരണമേയുള്ളൂ, ബ്ലാക്ക് മാജിക്. രക്തം തണുത്തുപോകുന്ന കഥകളാണ് മയോങ്ങിനെ ചുറ്റിപ്പറ്റി കേട്ടിരുന്നത്. ശത്രു സംഹാരത്തിനോ ഇഷ്ടകാര്യ സാധ്യത്തിനോ വരുന്നവർ മാത്രമായിരുന്നു മയോങ്ങിലേക്ക് എത്തുന്ന സഞ്ചാരികൾ. ആവശ്യങ്ങളുമായി എത്തുന്നവർ ഒരിക്കലും നിരാശരാകേണ്ടതുണ്ടായിരുന്നില്ല എന്നത് മയോങ്ങിന്റെ കുപ്രസിദ്ധി ഇരട്ടിയാക്കുകയും ചെയ്തു. ഇന്നും പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർ ഇരുൾ പടരാൻ തുടങ്ങുന്ന മയോങ്ങിലെ വൈകുന്നേരങ്ങളിൽ പൂർവകാല മന്ത്രവാദ ചരിത്രവും തങ്ങളുടെ പൂർവികരുടെ ക്രിയകളെക്കുറിച്ചും കഥ പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഐതിഹ്യങ്ങളിലും ചരിത്രപുസ്തകങ്ങളിലും മയോങ്ങിനെക്കുറിച്ചുള്ള ധാരാളം പരാമർശങ്ങളുമുണ്ട്. സംസ്കൃതത്തിലെ മായ എന്ന വാക്കിൽ നിന്നാണ് മയോങ്ങിന് ആ പേര് ലഭിച്ചത് എന്നും, അല്ല ഒരു കാലത്ത് നിരവധി ആനകൾ വിഹരിച്ചിരുന്ന പ്രദേശമായിരുന്നു എന്നും, അതുകൊണ്ട് ദിമാസ ഭാഷയിലെ ആന എന്ന അർത്ഥം വരുന്ന മിയോങ് എന്ന വാക്കിൽ നിന്നാണ് മയോങ് എന്ന പേര് ലഭിച്ചതെന്നും വാദങ്ങളുണ്ട്. മണിപ്പൂരിൽ നിന്നുള്ള മൊയ്രാങ് വംശജരുടെ സ്ഥലമായിരുന്നു എന്നും മൊയ്രാങ് പിന്നീട് മെയ്ഹോങ് ആയെന്നും മെയ്ഹോങ് പിന്നീട് മയോങ് ആയി എന്നും ഒരു കഥയും മയോങ്ങിനുണ്ട്. പേരിന്റെ കഥ എന്തുതന്നെയായാലും മാറ്റമില്ലാത്തത് മയോങ്ങിന്റെ ബ്ലാക്ക് മാജിക് പാരമ്പര്യത്തിനാണ്. മഹാഭാരത യുദ്ധത്തിന് മുൻപ് ഭീമന്റെയും ഹിഡുംബിയുടെയും മകനായ ഘടോൽക്കചൻ മയോങ്ങിലെത്തിയെന്നും മന്ത്രവാദത്തിലൂടെ ശക്തി നേടിയെന്നുമാണ് മയോങ്ങിലെ മന്ത്രവാദ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഏറ്റവും പഴയ പരാമർശം.
നമ്മുടെ ചരിത്രത്തിലുമുണ്ട് മയോങ്ങിന്റെ ഇരുണ്ട വംശത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ. 1719 മുതൽ 1748 വരെ ഡൽഹി ഭരിച്ചിരുന്ന മുഹമ്മദ് ഷായുടെ 1 ലക്ഷം വരുന്ന കുതിരപ്പടയാളികളെ മയോങ്ങിൽ വെച്ച് കാണാതെയായിട്ടുണ്ട് എന്ന് മുഗൾ ചരിത്ര പുസ്തകമായ അലങ്കീർ നാമയിൽ പറയുന്നു. മയോങ്ങിന്റെ ഭയപ്പെടുത്തുന്ന ബ്ലാക്ക് മാജിക്കിന്റെ പൂർവ്വകാലത്തിന്റെ ചിതലെടുക്കാത്ത ഏടാണ് ഈ കഥ. മന്ത്രവാദം മാത്രമല്ല, മൃഗബലിയും നരബലിയുമൊക്കെ മയോങ്ങിലെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു. മറ്റു സ്ഥലങ്ങളിലെ പോലെ മറച്ചുവെക്കേണ്ടതോ ഒളിഞ്ഞിരുന്ന് ചെയ്യേണ്ട ആവശ്യമോ ഇവർക്കുണ്ടായിരുന്നില്ല. മൃഗബലിക്കും നരബലിക്കും ഉപയോഗിച്ചത് എന്ന് കണക്കാക്കുന്ന നിരവധി ആയുധങ്ങൾ മയോങ്ങിന്റെ പല ഭാഗത്തു നിന്നും ആർക്കിയോളജിസ്റ്റുകൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. ചികിത്സ, ഭാവി പ്രവചനം എന്നിങ്ങനെ മയോങ്ങിന്റെ നിത്യജീവിതത്തിന്റെ തന്നെ ഭാഗമായിരുന്നു മന്ത്രവാദം. എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നുകൾ ലഭ്യമല്ലാതിരുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം അറിയാത്ത കാലത്ത് പോലും അസുഖങ്ങളുടെ ചികിത്സയും മന്ത്രവാദത്തിലൂടെ ഇവർ നടത്തിയിരുന്നു. ദുരാത്മാക്കളാണ് അസുഖങ്ങൾ വരുത്തുന്നതെന്നാണ് ഇവർ അടിയുറച്ച് വിശ്വസിച്ചത്. അസുഖങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഭാവി പ്രവചനവുമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഓജയാണ്. കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെട്ടിരുന്ന ഒടിവിദ്യയ്ക്ക് സമാനമായ വിദ്യകൾ മയോങ്ങിലും നിലനിന്നിരുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. മനുഷ്യരെ മൃഗങ്ങളാക്കിയും മൃഗങ്ങളെ മനുഷ്യരാക്കിയും മയോങ്ങിലെ മന്ത്രവാദികൾ മാറ്റിയിരുന്നു എന്നാണ് കഥകൾ. നിന്ന നിൽപ്പിൽ മനുഷ്യരെ വായുവിൽ അലിയിച്ചു കളയാൻ തക്ക മിടുക്കുള്ളവരായിരുന്നു തങ്ങളുടെ പൂർവികരെന്ന് മയോങ്ങുകാർ ഇന്നും അഭിമാനത്തോടെ പറയുന്നുമുണ്ട്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.